ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ആയുർവേദത്തിലെ ഒരു അടിപൊളി ചൂർണം പരിചയപ്പെട്ടാലോ? ഇതാണ് കേട്ടോ, ഇത് തൃഫല ചൂർണം. നമ്മുടെ ഫേസിനും അതുപോലെ തന്നെ മുടിക്കും നമ്മുടെ ശരീരത്തിനൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു ചൂർണ്ണമാണിത്. അപ്പോൾ നമ്മുടെ ഫേസിനും ഹെയറിനും ഇതെങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യാൻ നോക്കാം. അപ്പോൾ നെല്ലിക്കാത്തോട്, അതുപോലെ തന്നെ കടുക്കാത്തോട്, താനിക്കാത്തോട് ഇവ മൂന്നും ചേർന്നിട്ടുള്ള ഒരു ഔഷധ കൂട്ടാണ് തൃഫല ചൂർണം എന്ന് പറയുന്നത്. അപ്പോൾ ഫേസിന് വേണ്ടിയിട്ട് നമ്മൾ ഇതാ കുറച്ച് നമ്മൾ എടുക്കുക. കുറച്ച് നമ്മളെടുത്തിട്ട് ഒന്നിക്കൽ ഇത് തൈരിൽ, അല്ലെങ്കിൽ നമ്മൾ പനിനീരോ അല്ലെങ്കിൽ നോർമൽ വാട്ടറിലോ നമ്മൾ ജസ്റ്റ് കലക്കിയിട്ട് നമ്മൾ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുക. കരിവാളിപ്പ്, അതുപോലെ തന്നെ കണ്ണിനടിയിലെ കറുത്ത പാടുകൾ, അതുപോലെ മുഖത്തുണ്ടാകുന്ന കുരുക്കൾ, ഇവയൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ് തൃഫല ചൂർണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളിത് തലയിൽ യൂസ് ചെയ്യും. അതായത് നമ്മുടെ ഹെയർ ഓയിലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ തൃഫല ചൂർണം യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ തൃഫല ചൂർണം ഹെയർ പാക്കൊക്കെ ഇടും. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ തലയോട്ടിയിലുള്ള അഴുക്കിനെയൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ് തൃഫല ചൂർണം എന്ന് പറയുന്നത്. നമ്മൾ തലയോട്ടിയിലെ അഴുക്കിനെയൊക്കെ കളഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് നല്ല ആരോഗ്യത്തോടു കൂടിയിട്ടുള്ള മുടികൾ വളരാൻ സഹായിക്കുള്ളൂ. അപ്പം അതിനൊക്കെ ഒരുപാട് ഉപകരിക്കുന്ന ഒന്നാണ് തൃഫല ചൂർണം എന്ന് പറയുന്നത്. പിന്നെ ഒരു സ്പൂണ് തൃഫല ചൂർണം ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ തിളപ്പിച്ചെടുത്തിട്ട് നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ നമ്മുടെ ഫേസിന് മുഖക്കുരുവൊക്കെ മാറാനും നമ്മുടെ ഹെയറിനൊക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you.